ഇത് പ്രാർത്ഥന ഹാളല്ലേ? അപ്പൊ എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കും.
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവത്തിനോടാണ് അങ്ങനെ നോക്കിക്കൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്.
അപ്പൊ അല്ല, എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണം. അപ്പൊ ആയതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് എടുത്ത് മാറ്റുക. എന്നിട്ട് ആരൊക്കെ ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ അല്ല, അത് മൂന്നും വെച്ചോ.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഇല്ല, ചിത്രങ്ങളില്ല.
ചിത്രങ്ങളില്ലെങ്കിൽ ദൈവമാണ്, മനസ്സിലാണ് ദൈവം, ഇൻവിസിബിൾ.
ചിത്രമില്ലാത്ത ദൈവം. അങ്ങേക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ മാറ്റും.
അപ്പൊ ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. എവിടെ മോൻ? ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. അത് നോക്കി പ്രാർത്ഥിക്കരുത്. എന്നെ നിങ്ങൾ മലയാളത്തിൽ കുറ്റക്കാരനാക്കി ദൈവത്തിന്റെ മുന്നിൽ. മനസ്സിലായില്ലേ? നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ്. ദൈവത്തിന്റെ അടിമകളാണ് നമ്മൾ, അബിദുകളാണ്.
അസ്സലാമു അലൈക്കും, welcome back shehinas vlog. ഇപ്പോൾ നമ്മുടെ യൂസഫലി സാറ് ഒരു വയസ്സായവരുടെ ഒരു ഭവനത്തിലേക്ക് ക്യാഷ് കൊടുത്തിരുന്നു, പുതിയൊരു കെട്ടിടം പണിയാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ദൈവങ്ങളുടെ കൂട്ടത്തിൽ വയ്ക്കുകയും അദ്ദേഹത്തെ തൊഴുകയും ചെയ്തു അവിടുത്തെ ആൾ. അപ്പോൾ യൂസഫലി സാറ് പറഞ്ഞു, എന്നോടൊരല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ഫോട്ടോ ദൈവങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഇപ്പോൾ തന്നെ എടുത്ത് മാറ്റണം. പിന്നെ തൊഴുവേണ്ടത് ദൈവത്തിനെയാണ്, നമ്മളെല്ലാം ദൈവത്തിൻ്റെ അടിമകളാണ്, അല്ലാതെ മനുഷ്യരെയല്ല തൊഴുവേണ്ടതെന്ന് പറഞ്ഞു. ഇത്രയും നന്മയുള്ളൊരു നന്മ മരം, ഇതുപോലുള്ളൊരു മനുഷ്യനെ ഞാൻ വേറെ ഒന്നും കണ്ടിട്ടില്ല. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഈ മനുഷ്യനെയും കുടുംബത്തെ.